കഴിഞ്ഞ ദിവസം ഒരു കാലത്തന്നെ ഒത്തിരി വിമർശിച്ചിരുന്ന ഒരു ഉസ്താദ് പറഞ്ഞു, നിങ്ങളന്ന് പലതുമൊക്കെ പറയുമ്പോൾ എന്നെപ്പോലുള്ളവരൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു, നിങ്ങളൊരു സുന്നി വിരുദ്ധനാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിച്ചത് എന്തായിരുന്നു എന്ന് ഇപ്പോൾ പലയിടത്തും നടക്കുന്നത് കാണുമ്പോൾ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഇവിടെ ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് ഒരു മതത്തിൻ്റെ പേരിൽ അതിൻ്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത്, പ്രത്യേകിച്ച് ഈ പറയുന്ന പാവപ്പെട്ടവരായ സ്ത്രീകൾക്ക് ഇതിനോടുള്ള ഒരു താല്പര്യവും ആത്മാർത്ഥതയും ഒക്കെ മുതലെടുത്ത് ഇതുപോലെയുള്ള കുറച്ച് വേഷധാരികൾ, കള്ളന്മാർ, കൊള്ളക്കാർ ഇവരിറങ്ങി ഒരു സമുദായത്തെ ചൂഷണം ചെയ്യുകയാണ്. ഈ ചൂഷണം നമ്മൾ വിചാരിക്കുന്നത് നിസ്സാരമാണെന്ന്. അങ്ങനെയല്ല. ഇന്ന് മറ്റേത് സംരംഭത്തെക്കാളും വളരെ മികച്ച കോടീശ്വരനാവാൻ കഴിയുന്ന, നികുതി നൽകണ്ടാത്ത വരുമാനമായി കൊണ്ടു നടക്കാവുന്ന വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളാക്കി മാറ്റുന്ന വലിയ സംരംഭകരാണ് ഇവരൊക്കെയും. നമ്മളൊക്കെ ഇതിനെതിരെ സംസാരിക്കുന്നവർ, നിങ്ങളൊക്കെ പറയും യൂട്യൂബ് വീഡിയോയ്ക്കകത്തുനിന്ന് കിട്ടുന്ന യൂട്യൂബ് വീഡിയോയ്ക്കകത്തുനിന്ന് കിട്ടുന്ന എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യൂട്യൂബ് വീഡിയോയേക്കാൾ എത്രയോ എത്രയോ പതിന്മടങ്ങ് ലാഭകരവും സന്തോഷകരവും ആനന്ദതുന്തിലവും ആഹ്ലാദഭരിതവും വായിക്ക് രുചിയുള്ളതുമാണ് ഈ തൊഴിലെന്നുള്ളത് നിങ്ങൾ അറിയേണ്ടതാണ്. കണ്ടില്ലേ, നല്ല കുട്ടപ്പനായ ഒരാൾ ഒരു വാർക്കപ്പണിക്ക് പോയാൽ ഡെയിലി ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പണി ചെയ്യാം, റോഡ് പണിക്ക് പോയാലും ചെയ്യാം, കൂലിപ്പണിക്കും ചെയ്യാം, തലച്ചുമട് എടുത്താനുമുള്ള ആരോഗ്യമുണ്ട്. അതിൻ്റെ ടൈറ്റിൽ നോക്കണം വീഡിയോയുടെ, പണക്കാരനായി ജീവിക്കണോ ഇതൊന്ന് ചെയ്തു നോക്കൂ. പണക്കാരനായി ജീവിക്കാൻ ഇതൊന്ന് ചെയ്തു നോക്കുന്നതിന് ഇയാൾ നാട്ടുകാരോട് പറയുന്നതിന് മുമ്പ് ഇയാൾ ഈ കഥ പറഞ്ഞ ആളുകളിൽ നിന്ന് തെണ്ടുന്നതിനേക്കാൾ നല്ലത് പുള്ളി ആ പണി ചെയ്തങ്ങ് പണക്കാരനായാൽ പോരെ. അതല്ലേ പറ്റ വേണ്ടത്, പെട്ടെന്ന് സാധിക്കുക. അതല്ല, ഇത് പണക്കാരനാവാൻ മോഹിക്കുന്ന, കടം കൊണ്ട് വലഞ്ഞവരെന്ന് പറയുന്ന കടബാധ്യതയിൽ നിൽക്കുന്നവർക്ക് ചില ലഫുലും മഫുലും ഒക്കെ പറഞ്ഞു കൊടുത്ത് അതിനകത്തൂടെ കടന്നു കയറി അവരുടെ കയ്യിലുള്ളത് പിടുങ്ങിക്കൊണ്ട് പോകുന്ന ഒരു പകൽ കൊള്ള സംഘം എന്ന രൂപത്തിൽ വ്യാപകമായുണ്ട് ഓൺലൈൻ മജ്ലിസുകളുടെ രൂപത്തിൽ തട്ടിപ്പുകൾ. ദിക്ർ സലാത്ത് മജ്ലിസ്, ഇവിടെ ദിക്റും സലാത്തും മജ്ലിസും അവനവൻ്റെ വീട്ടിലിരുന്ന് അവനവൻ്റെ മുറിയിലിരുന്ന് അല്ലെങ്കിൽ തൊട്ടടുത്ത് വഖഫ് ചെയ്ത പള്ളിയുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് ദിക്റും സലാത്തും ചെല്ലുന്നതിനേക്കാൾ വലുതാണോ എവൻ്റെ ഓൺലൈനിൽ നോക്കിക്കൊണ്ടിത് ചെല്ലുന്നത്? എന്തിനാണ് ഇത് ചെല്ലിക്കുന്നത്? ഇതിലൂടെ ജി പേ ഇട്ട് തന്ന് കാശ് പുടുങ്ങിക്കൊണ്ട് പോകാനുള്ള ഒരു വളരെ മനോഹരമായ മാർഗം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, അത് ദേ കേട്ടോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും മറ്റൊരാളെ ആശ്രയിക്കാതെ അഭിമാനമുള്ള ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലാത്ത അന്തസ്സുള്ള പേരും പ്രശസ്തിയുമുള്ള നല്ല ജീവിതം ഉണ്ടാകുവാൻ പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി നാലാമത്തെ സൂറത്തായ സൂറത്തുൻ നൂറ് എല്ലാ ദിവസവും ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള സമയം വുളൂഓടുകൂടി പാരായണം ചെയ്ത ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഖുർആൻ പാരായണം അറിവില്ലാത്തവരാണെങ്കിൽ അള്ളാഹുവിന്റെ അസ്മാഉകളിൽപ്പെട്ട യാ വാഹിറു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ നൂറ് യാ അല്ലാ, യാ ഗഫൂർ യാ അല്ലാ, യാ ഗനി യാ അല്ലാ, യാ ഹക്കീമു യാ അല്ലാ. ഈ ഇസ്മുകൾ ഓരോന്നും ഇരുന്നൂറ്റി അൻപത്തി ആറ് വീതം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് എല്ലാ ദിവസവും ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാ ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങി പേരും പെരുമയും പ്രശസ്തിയുമുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കും.
ഇവരുടെ ഒരു പ്രത്യേകത, നമ്മൾ ഈ റോഡിൽ മയിലെണ്ണയൊക്കെ വിൽക്കുന്നവർ ഈ മയിലെണ്ണ കച്ചവടം തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയാവോ? ആദ്യം പറയും, ആണ് പെണ്ണാവാൻ ആഗ്രഹിക്കുന്നവരാരുണ്ട്, അല്ലെങ്കിൽ പെണ്ണാണാൻ ആകാൻ ആണാൻ ആഗ്രഹിക്കുന്ന ആണാകാൻ ആഗ്രഹിക്കുന്നവരാരുണ്ട്, അല്ലെങ്കിൽ രണ്ട് ശ്ലോകം നീട്ടി അങ്ങ് ചെല്ലും, അല്ലെങ്കിൽ രണ്ട് ഖുർആൻ വചനങ്ങൾ അങ്ങ് ഓതും, പിന്നെയാണ് കച്ചവടം നടത്തുന്നത്. ഇവിടെയും അത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സലാത്തും ദിക്കറും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ പറയും. അത് പറഞ്ഞതിന് ശേഷം അതിനകത്ത് എഴുതി കാണിക്കുന്നത് എന്താ? സിഹ്റ്, ഷെയ്ത്താനിയത്ത്, സർപ്പദോഷം, ജോലി തടസ്സം, ബിസിനസ് പരാജയം, വിവാഹ തടസ്സം, ഉദ്ദിഷ്ട വിവാഹം, ഇണക്ക പിണക്ക വിഷയങ്ങൾ, കുടുംബകലഹം, വീട്ടിലും വസ്തുവിലുമുള്ള പ്രശ്നങ്ങൾ പരിഹാരം ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ദുനിയാവിലുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പുള്ളിയുടെ കയ്യിലുണ്ട്. പിന്നെ പണക്കാരനാകുകയും ചെയ്യാം. അതിന് പുള്ളിക്ക് പണം അങ്ങോട്ട് കൊടുക്കണം. പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, എന്തെങ്കിലും തലയ്ക്കകത്ത് ഞോളയോ ആളുതാമസമോ ഉണ്ടെങ്കിൽ ഈ തരത്തിലുള്ള ഈ തട്ടിപ്പ് സംഘങ്ങളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ വീടുകളിലെ ഭാര്യമാരോട്, ഉമ്മമാരോട് ഇത് പ്രത്യേകം പറയണം. അവർക്കൊക്കെ ഈ ദീനിൻ്റെ ഈ രൂപവും ഭാവവും ഈ വസ്ത്രധാരണവും ഒക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര മനസ്സിൽ വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്, നല്ല മൊയ്ലിയാരാന്നും പറഞ്ഞ്. ഇതൊക്കെ കച്ചവടക്കാരാണെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.